ഹലോ, എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ giveaway ആണ്. ഗിവ് അവേയുടെ രണ്ടാമത്തെ ദിവസമാണ്. മാത്രമല്ല, നമ്മൾ 10 പേർക്കാണ് giveaway plan ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ഇന്നലെ വിജയി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മളത് ഇട്ടിട്ടുണ്ട്. വേണ്ടവർ ഇൻസ്റ്റാഗ്രാം പോയി ഫോളോ ചെയ്യുക കേട്ടോ. ശ്രീസായി എന്നുള്ള നമ്മുടെ പേജ് പോയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 mmന്റെ ബീഡ്സും അതോടൊപ്പം തന്നെ ഈ പാസ്റ്റൽ ബീഡ്സിൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, പാസ്റ്റൽ ഫ്ലവർ ബീഡ്സ്, റോസ് ബീഡ്സും 4 mmന്റെ ബീഡ്സുമാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടുള്ള ഒരു മേക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു കോപ്പർ വയർ ഉണ്ടല്ലോ, കോപ്പർ വയർ പകുതിയായിട്ട് മടക്കി എടുത്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. നമ്മളിത് ഓൾറെഡി ചെയ്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിത് ഒരുപാട് വിശദീകരിക്കാത്തത്. നമ്മൾ ഇതേപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ട് നമ്മൾ 2 ബീഡ്സ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ചെറിയ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ സെൻറ്ററിലൂടെ ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ പോയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മൾ ഈ ഒരു ഫ്ലവർ ബീഡ്സാണ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഹൽദി ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തിട്ടുള്ളൊരു മോഡലായിരുന്നു. അന്ന് നമ്മളിതിൽ യെല്ലോ ഫ്ലവറും അതോടൊപ്പം തന്നെ യെല്ലോ ബീഡ്സും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലും ഈ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഗിവ് അവേ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചു, പറഞ്ഞു ചേച്ചി ഇൻസ്റ്റാഗ്രാം ഇല്ല, എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ഒരു ടെൻഷനും വേണ്ട കേട്ടോ. കാരണം നമ്മൾ ഗിവ് അവേ ചെയ്യുന്നത് യൂട്യൂബിലാണ്. യൂട്യൂബ് വീഡിയോ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗിവ് അവേ ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസത്തെയും വിജയിയെ അനൗൺസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ മാത്രമായിരിക്കും. നമ്മുടെ മൊത്തത്തിൽ ഈ ഒരു 10 ദിവസത്തെ 10 ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മൾ 11-ാമത്തെ ദിവസം നമ്മുടെ യൂട്യൂബിലൂടെ ഈ ഒരു 10 പേരെയും അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ദിവസം നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗിവ് അവേ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വിജയെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ ഞാൻ വിജയി ആരെന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഒരു ഹെയർ ബാൻഡ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റോ മാലയോ പിന്നെന്താണ് അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല, കാരണം നമ്മൾ ഫ്ലവർ ഒട്ടിച്ച് വയ്ക്കുകയല്ല കേട്ടോ, ശരിക്കും ഇതിൽ കോർത്തെടുക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ കൂടാതെ നമുക്കിനി 8 ദിവസത്തെ ഇന്നത്തെ വിജയെ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ 9 ഗിവ് അവേ വിന്നേഴ്സിനെ നമുക്കിനി സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവണ്ട.
ഒരിക്കൽ സെലക്ട് ചെയ്ത ഒരാൾ പിന്നത്തെ പ്രാവശ്യം എന്തായാലും വിജയമാവില്ല. അങ്ങനെ 10 പേർക്ക് നമ്മൾ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ എന്താണ് അവർക്കുള്ള ഗിഫ്റ്റ് എന്നുള്ളത് നമ്മൾ യൂട്യൂബ് വഴി അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങളും കണ്ടീഷൻസ് ഒന്നുമില്ല, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മൾ hair band materials online sale ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വയർ ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് നീറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മളിനി അറ്റത്തെ ഭാഗത്ത് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു കോപ്പർ വയറിൽ അല്ലെങ്കിൽ ഗിയർ വയർ കേട്ടോ, നമ്മൾ കോപ്പർ വയർ എന്നാണ് ശരിക്കും അതിൻ്റെ പേര്. പക്ഷേ നിങ്ങളോട് എനിക്ക് കോപ്പർ വയർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പിന്നെയും തെറ്റിദ്ധാരണയുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ഗിയർ വയർ തന്നെയാണ് 3 mm എടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ ബീഡ്സും ഇതുപോലെ കോർത്തിട്ട് നമ്മൾ ഹെയർ ബാൻഡിൻ്റെ ആ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്കൊന്ന് ഫില്ല് ചെയ്യണം. ഏകദേശം ഒരു 8-ഓ 9 ബീഡ്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് ഇതുപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ നമുക്കിനി മറുവശവും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചുറ്റുന്ന വയറുണ്ടല്ലോ, ഗിയർ വയർ, അത് രണ്ടായിട്ട് മടക്കിയിട്ട് വേണം നമ്മൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങാനായിട്ട്. കാരണം നമുക്ക് രണ്ട് വശത്തേക്കും ഇത് അറ്റാച്ച് ചെയ്യണമെങ്കിൽ രണ്ട് വശത്തും കുറച്ച് തുമ്പ് നല്ലതുപോലെ വേണം. അപ്പോൾ അതുകൊണ്ട് മടക്കി വെച്ചിട്ട് നമ്മൾ സെൻറ്ററിൽ നിന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് രണ്ട് വശത്തേക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വർക്ക് എന്നുള്ളത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.